ഹലോ ഗായ്സ്, നമ്മുടെ മൂക്കിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യണം. അതിന് വീട്ടിൽ തന്നെയായിട്ടൊരു റെമഡി ഞാൻ കാണിച്ചു തരാം. ഇത് ഓൾമോസ്റ്റ് ഞാൻ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടി മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വെയിറ്റ് ജലാറ്റിൻ. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ ജെലാറ്റിൻ ഇടുന്നുണ്ട്. അതിലേക്ക് ചൂടാക്കിയ തിളപ്പിച്ച രണ്ട് സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് മെൽറ്റ് ആവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് മെൽറ്റ് ആയില്ലെങ്കിൽ ഇത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റാക്കി എടുക്കാം. ഇനി അതിലേക്ക് ബീട്രൂട്ട് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാൻ ശ്രമിക്കണേ. ഇത് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ തേൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തേനാണ്. ഇത് ചൂടാറി കഴിഞ്ഞ് മാത്രമേ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ.
വേഗം തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം, കാരണം പെട്ടെന്ന് കട്ടയായിക്കൊണ്ടിരിക്കാം. അപ്പോൾ ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ആരായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്? അയ്യോ, അവിടെ എന്റെ തേക്കുന്ന ടാസ്ക് കേട്ടോ, അങ്ങോട്ടും തുപ്പരുത്, കാരണം കൃതാവ് സഹിതം പറഞ്ഞു വരും. ഞാൻ ആദ്യം ചെയ്യേണ്ടത് ഹെയർ ഇട്ടിരിക്കേണ്ടതായിരുന്നു. ഈ ഹെയർ കെട്ടി മെനക്ക് വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും സേഫ്. അപ്പം ഇത് എന്താവോ എന്തോ, ഇതൊന്ന് ഉണങ്ങിയിട്ട് വരാം. എടാ, ഇതൊന്ന് കട്ട് ചെയ്തടാ.
ഉം. മുടി കൂടെ ജെലാറ്റിൻ പോവല്ലോ കേട്ടോ.
അയ്യോ,
വഴി അടിച്ചു കഴിഞ്ഞാ.
തൂത്ത് മാറ്റ് വേണോ?
വേണ്ട.
കുറച്ച്
വേണ്ട, സ്വന്തം കേട്ടോ.
മൂക്കിൽ മാത്രം, മൂക്കിൽ മാത്രം,
വേണ്ട. വേണ്ട. ആ പിന്നെ ഈ സാമാനം പോകത്തില്ലേ ഈ താടിയിലെ മെഷീൻ വേണമെങ്കിൽ കാര്യം.
മൂക്കിൽ മാത്രം മതി.
ജലാറ്റിനെ എനിക്കറിയാലോ. ഞാൻ ജലാറ്റിനെ നീ ഇപ്പഴല്ലേ കാണുന്നത്, ഞാൻ വർഷങ്ങളല്ലേ കാണുന്നത്.
അപ്പം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിത് പീൽ ചെയ്ത് നോക്കാം. അയ്യോ, ചവ റെഡിയായിട്ട് നിന്നോ.
ഓ, പക്ഷെ പേടിച്ച് ചാവുമായിരിക്കും പോയോ?
എനിക്കത്ര വേദനയൊന്നുമില്ല. ചേട്ടായി വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ നിർബന്ധിച്ചായിരുന്നു.
സാമാനം പറിക്കാൻ മനസ്സിലാവും. അയ്യോ,
എന്നിട്ട് അവൻ തന്നെ അത് പറിച്ചേ, ഞാൻ പറിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എടാ അത്ര വേദനയൊന്നുമില്ല.
അത് കൂടെ ഇല്ലല്ലോ ഇത് ഇവിടെ. ഓ, എന്റെ ദൈവമേ, ഈ മൂക്കീന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ ചത്തില്ലെന്ന്. ഓ.
ഗൈസ്, ഇത് ശരിക്കും വർക്കൗട്ട് ആവുന്നുണ്ട്. ഇത് ക്യാമറയിൽ അത്ര ഫോക്കസ് ആവുന്നില്ല, പക്ഷെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് നന്നായിട്ട് പോയിട്ടുണ്ട്.
എനിക്ക് കാണാൻ എനിക്കറിയില്ല, നല്ലപോലെ black heads white heads.
Guys, ഇത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല ഞാൻ ചെയ്തത്. പക്ഷെ നന്നായിട്ട് പീലായിട്ട് വരുന്നുണ്ട്. മെയിനായിട്ട് എൻ്റെ കയ്യിൽ കുറേ ഒട്ടിയിരിപ്പുണ്ട്. അത് ഞാൻ നന്നായിട്ട് പീൽ ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ ഇത് സോപ്പല്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. ഇനി മുടിയിലൊക്കെ എങ്ങനെ പറിക്കുന്ന ഞാൻ ആലോചിക്കുന്നു. ഓക്കെ, പക്ഷെ അത്ര വേദന ഇല്ല കേട്ടോ, നോർമലി ഉള്ള വേദന ഉള്ളൂ. നോർമലി പീൽ ഓഫ് മാസ്ക് വലിക്കുന്ന എന്തോരം വേദനയുണ്ടോ അത്രേ ഉള്ളൂ. സഹിക്കാം, ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റാത്തവർക്കൂട്ട് സഹിക്കാൻ പറ്റില്ല. ഇതിൻ്റെ മേളിലേക്കാണ് കണ്ടോ കയ്യിലൊട്ടിയിരിക്കുക. എനിക്ക് പറഞ്ഞ കുരു ഉള്ളിടത്ത് ഞാനിത് തേക്കണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ ആ ഒരു രസം കണ്ടപ്പോൾ അങ്ങ് തേച്ച് ഇട്ട്. അമ്മ, ഞാനിതൊന്ന് ഫുള്ള് കളഞ്ഞിട്ട് വരാം. ഉം.
അപ്പോൾ റിസൾട്ട് ഇതാണ്. ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. ഹെയർ, മെയിൻലി ഹെയർ ആണ് റിമൂവ് ചെയ്തേക്കുന്നത്. സോ ഞാൻ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.